ഹായ് എവരിവൺ, ഇന്ന് നമുക്ക് കുറച്ച് അങ്ങാടി മരുന്നുകൾ നോക്കാം. ആദ്യത്തേന്ന് പറയുന്നത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. മുഖക്കുരുവിൻ്റെ പാടുകളും മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറി കളറ് തരാൻ സഹായിക്കുന്നു. ഇത് പാലിൻ്റെ കൂടെയോ തേനിൻ്റെ കൂടെയോ ചേർത്ത് നമുക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. അടുത്തത് കടുക്ക. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട് പോകാനായിട്ട് ഇത് ഉരച്ച് തേനി ചാലിച്ച് കണ്ണിന് ചുറ്റും അതുപോലെ കഴുത്തിന് ചുറ്റും പുരട്ടാവുന്നതാണ്. ഇതാണ് അമുക്കൂരം. ഇതിനെ അശ്വഗന്ധ എന്ന് പറയും. ഇത് BP കുറയ്ക്കാൻ സഹായിക്കുന്നു, നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്നു, പേശികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്, ചർമ്മ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ദിവസമുള്ള ക്ഷീണമൊക്കെ മാറാനായിട്ട് അമുക്കൂരത്തിൻ്റെ പൊടി ഒരു സ്പൂൺ എടുത്ത് പാലിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അമുക്കൂരത്തിൻ്റെ പൊടി എല്ലാ ആയുർവേദ ഷോപ്പിലും അവൈലബിൾ ആണ്. ശുദ്ധി ചെയ്ത പൊടി വേണം ഉപയോഗിക്കേണ്ടത്. അടുത്തത് പതിമുഖമാണ്. ഇതാണ് പതിമുഖം. ഇത് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് രക്തശുദ്ധിക്ക് വളരെ നല്ലതാണ്. ത്വക്ക് രോഗങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരം തണുക്കാനും ഇത് വളരെ നല്ലതാണ്.